എന്താ രമ്യേ, എന്താ നിനക്ക് എന്താ പറ്റിയെന്ന് പറ.
സോറി രാജ, ഇന്നെനിക്ക് ഒരു മൂടുമില്ല.
സോറി. ആ, ഒരു ദിവസം മൂടില്ലെന്ന് പറയും, ഒരു ദിവസം പനിയാന്ന് പറയും. എന്ന് രാത്രി എന്തിനാ എന്നെ ഇങ്ങനെ ഫൂളാക്കുന്നേ? സത്യം പറ, എന്നെ നിനക്ക് ഇഷ്ടമാണോ അല്ലേ?
രാജ, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അല്ലാതെ പിന്നെ എന്നെ ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായും നീ എന്നോടൊപ്പം സഹകരിക്കുമായിരുന്നു.
പ്ലീസ് രാജ, ഇപ്പൊ എന്നോടൊന്നും ചോദിക്കരുത്.
ആ, എന്ന് രാത്രി ഇങ്ങനെ പറയുന്നത്. മനസ്സിന് ഇഷ്ടപ്പെട്ട കല്യാണം കഴിച്ചതിന് നീ എനിക്ക് തന്ന ശിക്ഷയുണ്ടല്ലോ, കൊള്ളാം, thanks.
ആ കാര്യം ഞാൻ എങ്ങനെയാ നിങ്ങളോട് പറയുന്നത്? എന്റെ ദൈവമേ,
ഒരു ദിവസം ഞാൻ ഓഫീസിൽ നിന്ന് നേരത്തെ തന്നെ വീട്ടിലേക്ക് വന്നു. രമ്യേ, രമ്യേ
എന്തിനാ ഇങ്ങനെ ഒച്ച വെക്കുന്നത്? അമ്മ ഇനി ഉറങ്ങിയിട്ടില്ല.
എന്ന് വെച്ച് അമ്മ ഉറങ്ങുന്നവരെ കാത്തിരിക്കണമെന്നാണോ പറയുന്നേ?
ആദ്യം നിങ്ങൾ പോയി കുളിച്ചിട്ട് വാ, അപ്പോഴത്തേക്ക് ഞാൻ വരാം.
ഉം, ശരി, എന്നാ പിടിക്കേ, ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അപ്പോഴേക്കും റെഡി ആയിരിക്കണം.
ആ
ഓക്കേ? കാരണം നിന്നോട് ഞാൻ പറഞ്ഞത്.
ആ
ഉം ഓ my God, നൂറ്റി പന്ത്രണ്ടോ? നീ എന്താ മനുഷ്യ സ്ത്രീ തന്നെയാണോ? ഇത്ര പനിയുള്ളപ്പോ ഇതിന്റെയൊക്കെ ഒരു ആവശ്യമില്ല.
ഉറങ്ങാനാണോ പറയുന്നത്?
ഉം അല്ലെങ്കിൽ പിന്നെ നാല് ദിവസം നീ കിടപ്പിലാവും. വേണ്ട രമ്യേ, ഈ സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിന്റെ ആരോഗ്യത്തിനത് ബാധിക്കും.
എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ?
അസുഖമുള്ളപ്പോ ചെയ്താൽ നമുക്ക് കിട്ടേണ്ട പൂർണ്ണ തൃപ്തി കിട്ടില്ല. നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്. രാവിലെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. Good night.
ഉം.
ഒരു സാധാരണ പനിയെന്ന് വിചാരിച്ചാണ് ഞാൻ രമ്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ ആ സമയത്താ എൻ്റെ അമ്മ നാട്ടിൽ നിന്ന് വന്നിരുന്നത്.
സുഖമാണോ മോനെ?
ആ, എപ്പോഴാ വന്നത്?
ഇപ്പൊ വന്നേ ഉള്ളൂ.
കുറച്ചു ദിവസം കൂടെ കഴിയുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
എന്തിന്?
എൻ്റെ ബ്ലഡ് റിപ്പോർട്ടും കണ്ടതിന് ശേഷം പറയാന്ന് പറഞ്ഞു.
അതെന്തിനാ അവക്ക് രോഗം വന്നേന് നീ എന്തിനാ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത്? ശരി ശരി, ഞാൻ പോയി കാപ്പി എടുത്തോണ്ട് വരാം.
മോനെ, നീയും കാപ്പി കുടിക്ക്. കഴിക്ക് മോനെ.
അമ്മാവ, എനിക്ക് അമ്മാവനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ഉം. മോൻ ചോദിക്ക്.
ഞാനിങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് തെറ്റിദ്ധരിക്കരുത് അങ്കിള്, വിഷമിക്കുകയരുത്.
ഒരു കുഴപ്പമില്ല, ചോദിച്ചോളൂ.
ഈ കാര്യം എങ്ങനെയാണ് തുടങ്ങേണ്ടത്, എങ്ങനെയാണ് അങ്കിളിനോട് ചോദിക്കേണ്ടതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഒരു കുഴപ്പമില്ല, ചോദിച്ചോളൂ.
അങ്കിളെ, രമ്യയ്ക്ക് ഞാനല്ലാതെ വേറെ ആരുമായിട്ടെങ്കിലും ബന്ധമുണ്ടായിരുന്നോ?
മോനെ,
ഇങ്ങനെ ചോദിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും സത്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിച്ചതാ. രമ്യയെ ടെസ്റ്റ് ചെയ്ത ഡോക്ടർ രമ്യയ്ക്ക് എയ്ഡ്സ് ഉണ്ടെന്ന് പറഞ്ഞു. വ്യഭിചാരം ചെയ്യുക, സുരക്ഷിതമില്ലാത്ത ശാരീരിക ബന്ധം, ഇത് മുഖേനയാണ് ഈ രോഗം തന്നെ വരുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഇതുവരെ ശാരീരികമായി ബന്ധപ്പെട്ടിട്ടേയില്ല. മാത്രവുമല്ല, ഞാൻ വേശികളുമായി ബന്ധപ്പെട്ടിട്ടുമില്ല.
മോനെ, നീ എന്താ ഈ പറയുന്നേ? നീ പ്രേമിച്ച് കല്യാണം കഴിച്ച പെണ്ണ് ഇത്രക്ക് വൃത്തികെട്ട പെണ്ണായിരുന്നോ?
അല്ല മമ്മി, അത് പിന്നെ
ഇനി നീ ഒന്നും പറയണ്ട, ഞാനെല്ലാം കേട്ടു.
ഞാൻ പറയുന്ന ഒന്ന്.
നിങ്ങൾ മിണ്ടണ്ട, എനിക്കൊന്നും കേക്കണ്ട.
സത്യം പറഞ്ഞ ആ രോഗം എങ്ങനെയാ വരുന്നതെന്ന് വെച്ചാ,
എങ്ങനെ വരാതിരിക്കും? ഈ കുടുംബം തന്നെ അങ്ങനെയാണല്ലോ.
എന്താ ഇത്?
ഇനി ഒരക്ഷരം സംസാരിക്കണ്ട, മര്യാദയ്ക്ക് പുറത്തു പോവാൻ നോക്ക്. മേലെ ഇനി ഈ വീട്ടിൽ കയറരുത്.
അങ്ങനെയൊന്നും പറയരുത്. എന്റെ മോള് നല്ല കുട്ടിയാ.
ഇങ്ങോട്ട് നോക്കു മോനെ, ദൈവത്തിന് ഈ ബന്ധം ഇഷ്ടമല്ല. ആദ്യം നീ അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നോക്ക്.
എന്റെ മോളുടെ ജീവിതം പാഴാക്കരുത്.
അപ്പൊ എന്റെ മോന്റെ ജീവിതം അങ്ങ് നശിക്കണം അല്ലേ? മര്യാദയ്ക്ക് മോളെ കൊണ്ട് പൊക്കോ.
മോനെ, നീ എന്താ ഒന്നും പറയാതെ നിൽക്കുന്നേ?
ഞാൻ തൊഴുതു പറയാം, ഒന്ന് ഇറങ്ങി തരാവോ?
വലിയ മനസ്സ് കാണിക്കണം. എന്റെ മോള് നല്ലൊരു ജീവിതം കിട്ടിയെന്ന് സന്തോഷിച്ചിരിക്കുക. ഈ കാര്യം കേട്ടാ അവള് നെഞ്ചു പൊട്ടിച്ചാവും. ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അവളെ ഇവിടെ നിന്ന് കൊണ്ടുപൊക്കോളാം. ദയവ് ചെയ്ത് ഈ കാര്യം അവളോട് പറയരുത്. അയ്യോ കർത്താവ്, എന്ത് പരീക്ഷണമായത്.
ആ സമയത്ത് എൻ്റെ കാലിലുള്ള മണ്ണ് ഒലിച്ചു പോയതുപോലെയാണ് എനിക്ക് തോന്നിയത്. അന്ന് രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങിയില്ല. ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച എൻ്റെ ഭാര്യയ്ക്ക് ഈ രോഗം വന്നുവെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നുപോയി. എയ്ഡ്സ് എന്ന രോഗം ശരീരത്തിനാണ്, അല്ലാതെ മനസ്സിനല്ല. അതുകൊണ്ട് ഞാൻ മനസ്സിനുള്ളിൽ ഒരു തീരുമാനമെടുത്തു. അതെ, സുഖത്തിലും ദുഃഖത്തിലും ഞങ്ങൾ രണ്ടും പിരിയില്ല എന്ന് ഞങ്ങൾ പള്ളിയിൽ സത്യം ചെയ്തതുപോലെ ജീവിതത്തിൽ അങ്ങനെ തന്നെ പ്രവർത്തിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. സുഖത്തിലും ദുഃഖത്തിലും ഞങ്ങൾ പിരിയില്ല. സുഖത്തിലും ദുഃഖത്തിലും ഞങ്ങൾ പിരിയില്ല. അതെ, ഇനി ഞങ്ങൾ ഒരിക്കലും പിരിയില്ല, പിരിയില്ല.
എങ്ങോട്ടാ മോനെ പോന്നേ?
പെട്ടെന്നൊരു ഓഫീസ് ടൂർ പോണോ അമ്മേ, ഞാൻ പോവാ.
ഓക്കെ, സൂക്ഷിച്ചു പോണേ മോനെ.
ഉം ശരി അമ്മേ, ബൈ.
ബൈ.
രാജ, ആന്റി വന്നില്ലേ?
ഉം ഇല്ല, ഞാൻ തനിച്ചാ വന്നത്. അതും എൻ്റെ അമ്മോ, എന്തൊരു ടേസ്റ്റായത്.
എന്നാൽ എല്ലാ ദിവസവും ഉണ്ടല്ലോ ഇതുപോലെ ഞാൻ നിനക്ക് ഭക്ഷണത്തിന്റെ ഒപ്പം ഉമ്മയും വെച്ച് തരാട്ടോ. ഇങ്ങനെ ചെയ്താ ആയുസ് കൂടുമെന്നാ പറയുന്നത്. രാജ, എന്തു പറ്റി?
ഒന്നുമില്ല,
നിങ്ങൾ എന്തിനാ കരയുന്ന?
ഇത് കരച്ചിലല്ല, ആനന്ദ കണ്ണീരെന്ന് പറയും.
ആനന്ദ കണ്ണീര് എനിക്കും വരണ്ടേ?
ഉം
അമ്മ, എന്ത് രുചിയായിരിക്കുന്നു.
ഇപ്പൊ നോക്കിയോ, ഒരു വായ്ക്ക് ഒരു മുത്തം.
ആ ആഹാ, എന്തിനെത്ര ധൃതി?
ആ
കുറച്ച് സമയോടെ കഴിയട്ടെ. ഒരെണ്ണം എന്താ, ഒരു പഠനം തരാം.
Thank you.
അല്ല, അമ്മായി അറിയാതല്ലേ വന്നിരിക്കുന്നത്? എന്താ കാര്യം?
പറയാന്നേ, അതെ അപ്പ പറയാം. എയ്ഡ്സ്. വാ രമ്യേ, എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ? വാ, ഒന്ന് അടുത്തേക്ക് വാ രമ്യ.
രാജാ, നമ്മുടെ ഈ രാത്രിയുണ്ടല്ലോ, എന്നും ഞാനിത് കാത്തു സൂക്ഷിക്കും. ഏതോ ജന്മത്തിൽ ഞാൻ ചെയ്ത പുണ്യമാണ് ഈ ജന്മത്തിൽ നിങ്ങൾ എനിക്ക് കിട്ടിയത്.
ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രമല്ല രമ്യേ, ചില സമയങ്ങളിൽ ദുഃഖങ്ങൾ സഹിക്കേണ്ടി വരും.
സന്തോഷിച്ചിരിക്കേണ്ട ഈ സമയത്ത് എന്തിനാ രാജ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല, അമ്മയ്ക്കറിയാതെ വന്നെന്നല്ലേ പറഞ്ഞത്? എന്തോ കാര്യം പിന്നീട് പറയാന്നല്ലേ പറഞ്ഞേ? എന്താ അത്?
ഒരു പ്രധാനപ്പെട്ട പ്രശ്നത്തിന്റെ പരിഹാരം തേടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്റെ പ്രശ്നമാണോ?
പ്രശ്നം എൻ്റെ കസിൻ്റെയാ.
എന്താ പ്രശ്നം? ഞാൻ ഉപായം പറഞ്ഞുതരാം.
നിന്നെ കൊണ്ടതിന് കഴിയുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവർ ഈ ഇടയ്ക്കാണ് കല്യാണം കഴിച്ചത്. രണ്ടുപേരും ഡീപ്പ് ലവേഴ്സും കൂടിയാ. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ ഇന്ന് വരെ അവർ തമ്മിൽ ബന്ധപ്പെട്ടിട്ടില്ല.
എന്താ കാര്യം?
ആ പെണ്ണിന് ഒരു വല്ലാത്ത രോഗം പിടിപെട്ടിരിക്കുക, എയ്ഡ്സ്. എന്നാൽ ആ കാര്യം അവൾക്കോ അവളുടെ വീട്ടിലുള്ള ആർക്കും തന്നെ അറിയില്ല. ഇതെങ്ങനെ സോൾവ് ചെയ്യാന്ന് പറഞ്ഞ് അവൻ വല്ലാതെ വിഷമിച്ചിരിക്കുക.
ആ പെണ്ണിന്റെ അടുത്ത് പറയാറുന്നില്ല ഇതിനെപ്പറ്റി?
പറഞ്ഞ അവൾ ഒരുപാട് വിഷമിക്കും. ആ വിഷമം അവന് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവൻ ഫസ്റ്റ് നൈറ്റ് മാറ്റിവെച്ചിരിക്കുക. ഇനിയും എത്ര കാലം അവളിൽ നിന്നും ഇതവന് മറയ്ക്കാൻ കഴിയും?
എന്റെ അമ്മേ, ഒരുപാട് ആലോചിക്കാനുള്ള പ്രശ്നം തന്നെയാണല്ലോ ഇത്.
സപ്പോസ് ആ പൊസിഷനിൽ നീയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറ.
ഒറ്റൊരു സൊല്യൂഷനേ ഉള്ളൂ. ഒരു കുട്ടിക്ക് സുഖമില്ലാതെ വന്നാ ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ രോഗം ഞങ്ങൾക്ക് വരാനായിട്ട് പ്രാർത്ഥിക്കും. ആ പയ്യൻ ചെയ്തെന്ന് ശരിയാ.
ഉം ഇതെന്തായാലും നല്ലൊരു ഉപായമായിട്ട് തോന്നുന്നില്ല.
അങ്ങനെയെങ്കിൽ ഫസ്റ്റ് നൈറ്റ് ചെയ്ത് ആ പെണ്ണിന്റെ രോഗം അവനും വന്നാ ശരിയായി, ഈക്വലായി പോകുമല്ലോ. ഡീപ് ലവേഴ്സ് അല്ലേ, ഇങ്ങനെ ചെയ്താ യാതൊരു തെറ്റുമില്ല.
Thanks. അപ്പൊ ഞാൻ ചെയ്തത് എന്തായാലും ശരി തന്നെയാണ്.
ഉം നിങ്ങളോ? നിങ്ങൾ എന്ത് ചെയ്തു എന്നാ?
ആ പെണ്ണും പയ്യനും നമ്മളാണ് രമ്യേ.
രാജാ, എന്ന് വെച്ചാ എനിക്കുള്ള അസുഖം
H I V positive. നിന്റെ ഈ വിഷമം കാണാൻ കഴിയാത്തതുകൊണ്ടാ ഞാൻ ഇത്രയും കാലം നിന്നിൽ നിന്നും മറച്ചു വച്ചത്.
ത്യാഗം എത്ര വലുതാണെന്നുള്ളത് എനിക്കിപ്പോഴാ മനസ്സിലായത് രാജ.
ഇത് ത്യാഗമല്ല, എന്റെ മനസ്സിലെ സ്നേഹമാണ്. രമ്യ, ഇത്രയും കാലം നിന്നിൽ നിന്നും മറച്ചു വച്ചതിന്.
ഇനിയൊന്നും പറയണ്ട, എനിക്കിതൊന്നും അറിയില്ല. ഈ ഫസ്റ്റ് നൈറ്റ് നമ്മുടെ ലാസ്റ്റ് നൈറ്റ് ആയിരിക്കണം. ഇപ്പൊ എന്റെ ഹൃദയം മുഴുവനും നീയാ.